വർണ്ണവസ്ത്രത്തിൻ ലോകം കേരള വസ്ത്രാലയം സ്വർണ്ണ.
Kerala Vasthralayam, Pattambi Road, Kunnamkulam. Guruvayur Road, near Royal Hospital, Kunnamkulam.
Onam, Christmas, Ramzan തുടങ്ങിയ വിശേഷ സമയങ്ങളിൽ വിപണിയിൽ വില വർദ്ധിക്കുമ്പോൾ ജനങ്ങൾക്ക് ആശ്വാസമേകുവാൻ കഴിയുന്ന നിലപാടാണ് സർക്കാർ സ്വീകരിക്കുന്നതെന്ന് ആലത്തൂർ എംപി കെ രാധാകൃഷ്ണൻ. സംസ്ഥാന സഹകരണ വകുപ്പ് കൺസ്യൂമർ ഫെഡുമായി ചേർന്ന് നടത്തുന്ന ഓണവിപണിയുടെ തൃശൂർ ജില്ലാതല ഉദ്ഘാടനം മുള്ളൂർക്കര വില്ലേജ് സർവീസ് സഹകരണ ബാങ്ക് അങ്കണത്തിൽ വെച്ച് നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
സഹകരണ വകുപ്പിന്റെ ആഭിമുഖ്യത്തിൽ കൺസ്യൂമർ ഫെഡിന്റെ സഹകരണത്തോടെ സഹകരണ സംഘങ്ങൾ മുഖേനയാണ് സഹകരണ ഓണവിപണി സംഘടിപ്പിച്ചിട്ടുള്ളത്. പദ്ധതിയുടെ ജില്ലാതല ഉദ്ഘാടനം ശനിയാഴ്ച രാവിലെ 9:30-ന് മുള്ളൂർക്കര സർവീസ് സഹകരണ ബാങ്ക് അങ്കണത്തിൽ ആലത്തൂർ എംപി കെ രാധാകൃഷ്ണൻ നിർവഹിച്ചു. സഹകരണ പൊതുവിതരണ വകുപ്പുകളുടെ ആഭിമുഖ്യത്തിൽ വിലവർധന പിടിച്ചു നിർത്തുവാൻ വലിയ ഇടപെടലാണ് സർക്കാർ നടത്തുന്നതെന്ന് ആലത്തൂർ എംപി കെ രാധാകൃഷ്ണൻ പറഞ്ഞു. ഈ വർഷം 362 കോടി രൂപ വിലക്കയറ്റം തടയുന്നതിന് സിവിൽ സപ്ലൈസ് വകുപ്പിന് അനുവദിച്ചെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു.
എല്ലാ മനുഷ്യരും സന്തോഷത്തോടും സമൃദ്ധമായിട്ടും ജീവിക്കണമെന്നാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് സഹകരണ വകുപ്പും സിവിൽ സപ്ലൈസ് വകുപ്പും ഒക്കെ തന്നെ ഓണം അല്ലെങ്കിൽ ഓണം, ക്രിസ്മസ്, റംസാൻ ഒക്കെ തുടങ്ങിയ വിശേഷ സമയത്താണ് വിപണിയിൽ വില വർദ്ധിക്കാൻ സാധ്യത. ആ വിപണിയിൽ വില വർദ്ധിക്കുമ്പോൾ അല്പമെങ്കിലും ജനങ്ങൾക്ക് ആശ്വാസം കൊടുക്കുക എന്നുള്ള നിലപാടാണ് ഗവൺമെന്റ് സ്വീകരിച്ചത്. അതുകൊണ്ടാണ് സഹകരണ വകുപ്പിന്റെ ആഭിമുഖ്യത്തിൽ, കൺസ്യൂമർ ഫെഡിന്റെ, സഹകരണ സ്ഥാപനങ്ങളുടെ ആഭിമുഖ്യത്തിൽ ഈ ഓണം വിപണിയിൽ ഇടപെട്ടുകൊണ്ട് ആളുകൾക്ക് ആശ്വാസം എത്തിക്കാൻ വേണ്ടിയുള്ള നടപടി സ്വീകരിച്ചു. അതോടൊപ്പം തന്നെയാണ് സിവിൽ സപ്ലൈസിന്റെ നല്ല ഇടപെടലാണ് ഈ വർഷം ഉണ്ടാക്കാൻ തീരുമാനിച്ചത്. ഇന്നലെ ഞാൻ ധനകാര്യമന്ത്രിയുമായിട്ട് അടുത്താണ് ഞങ്ങളിരുന്ന കമ്മിറ്റിയിൽ പറഞ്ഞു, ഈ വർഷം 162 കോടി രൂപ നമ്മുടെ സിവിൽ സപ്ലൈസിന് കൊടുത്തു കഴിഞ്ഞു. ഞാൻ ചോദിച്ച സാധനം ഉണ്ടാകും. ഉദ്ഘാടനം ചെയ്യാൻ പോയി കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞ് സാധനം ഇല്ലെങ്കിൽ ആളുകൾ നമ്മളെ ചീത്ത പറയും.
തുടർന്ന് ആദ്യ വിൽപ്പനയും എംപി കെ രാധാകൃഷ്ണൻ നിർവഹിച്ചു. സെപ്റ്റംബർ 7 മുതൽ 14 വരെ സംസ്ഥാന വ്യാപകമായി സഹകരണ ഓണവിപണി സംഘടിപ്പിച്ചിട്ടുണ്ട്. 13 ഭക്ഷ്യ ഇനങ്ങൾക്ക് സംസ്ഥാന സർക്കാർ സബ്സിഡി ആനുകൂല്യവും അനുവദിച്ചിട്ടുണ്ട്. എറണാകുളം consumer fed director K V Nafeesa ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു.
നമ്മുടെ സംസ്ഥാന ഗവൺമെന്റിന്റെ നിർദ്ദേശാനുസരണം കൺസ്യൂമർ ഫെഡും സഹകരണ വകുപ്പിന്റെയും ആഭിമുഖ്യത്തിൽ നമ്മൾ ഓണച്ചന്ത സംഘടിപ്പിച്ചിരിക്കുകയാണ്. ഇന്നലെ ഇതിന്റെ സംസ്ഥാനതല ഉദ്ഘാടനം നമ്മുടെ പ്രിയപ്പെട്ട മുഖ്യമന്ത്രി തിരുവനന്തപുരത്ത് വെച്ച് നിർവഹിക്കുകയുണ്ടായി. മുഖ്യമന്ത്രി പറഞ്ഞത്, നമ്മുടെ സംസ്ഥാനത്ത് വിലക്കയറ്റം കൊണ്ട് നമ്മുടെ സംസ്ഥാനത്തല്ല, രാജ്യത്തൊന്നാകെ വിലക്കയറ്റം രൂക്ഷമായി കൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിൽ ആ വിലക്കയറ്റം പിടിച്ചു നിർത്തുന്നതിന് സംസ്ഥാന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഗവൺമെന്റ് നമ്മുടെ നല്ല രീതിയിൽ ഇടപെടുന്നതിന്റെ ഭാഗമായിട്ടാണ് ഇത്തരത്തിലുള്ള സംവിധാനം ഒരുക്കിയിട്ടുള്ളത്.
Consumer Fed regional manager Maya M R പദ്ധതി വിശദീകരണം നടത്തി. Consumer fed director C A Sankarankutty മുഖ്യ അതിഥിയായി.
സാധനങ്ങളുടെ വില നിലവാരം പിടിച്ചു നിർത്തുവാൻ ഒരു പരിധിവരെ കൺസ്യൂമർ ഫെഡിന് സാധിച്ചിട്ടുണ്ട്. കൺസ്യൂമർ ഫെഡും സഹകരണ വകുപ്പും സഹകരണ സംഘങ്ങളും സംയുക്തം സർക്കാരും സംയുക്തമായിട്ടാണ്.
മുള്ളൂർക്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഗിരിജ മേലേടത്ത്, മുള്ളൂർക്കര ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബി കെ തങ്കപ്പൻ, തൃശൂർ ജില്ലാ പഞ്ചായത്ത് അംഗം പി സാബിറ, wadakkanchery ബ്ലോക്ക് പഞ്ചായത്ത് അംഗം എം എ നസീബ, മുള്ളൂർക്കര ഗ്രാമപഞ്ചായത്ത് അംഗം കെ ബി ജയദാസ്, സഹകരണ സംഘം assistant registrar general Thalappilly Shabu K K, Mullurkara village service സഹകരണ bank president C Gopi, secretary Mimitha V R, Mullurkara സഹകരണ ബാങ്ക് ഡയറക്ടർ കെ കെ സന്തോഷ് കുമാർ തുടങ്ങിയവർ സംസാരിച്ചു. VCV news, Mullurkara.